ചേട്ടാ, വട്ടിയൂർക്കാവ് നമുക്കറിയാം വി കെ പ്രശാന്തും ആർ ശ്രീലേഖയുമായിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പിട്ട് അവരുടെ ആ, ഓഫീസുമായി ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ നടന്നിരുന്നു. അന്ന് നമ്മൾ വിചാരിച്ചിരുന്നത് ആ, വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പോകുന്ന ആർ ശ്രീലേഖയാണ് എന്നാണ്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ആ, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ രാജാവ് മത്സരിക്കാൻ പോകുന്നത്, അത് കവടിയാർ കൊട്ടാരത്തിലെ ആ, രാജാവ് മത്സരിച്ചാൽ ബി ജെ പിക്ക് വളർച്ച ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിയിൽ, അല്ലെങ്കിൽ ബി ജെ പി ജയിക്കുമെന്നൊരു തോന്നൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താൻ പോവുകയാണ്. എന്താണ് ഇതിൽ പറയാനുള്ളത്?
രാവിലെ രാഹുൽ പറഞ്ഞ ഒരു പോയിന്റിലേക്ക്, ആ ഒരു കറക്റ്റ് ഇതിലേക്ക് തന്നെ ഞാൻ പോവുകയാണ്. അതായത് വി കെ പ്രശാന്ത് എന്ന് പറയുന്ന എം എൽ എ, അത് എനിക്ക് പറയാൻ കഴിഞ്ഞ എൻ്റെ മണ്ഡലവും കൂടെയാണ്.
ഉം.
അപ്പോൾ അത് അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കെ മുരളീധരനെ കുറിച്ച് ആദ്യം പറയേണ്ടി വരും. അതായത് കെ മുരളീധരൻ ഇവിടുന്ന് പോയി കഴിയുമ്പോഴാണ്, കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ നിന്ന് പോയി കഴിയുമ്പോഴാണ് വി കെ പ്രശാന്ത് എന്ന് പറയുന്ന മേയർ ബ്രോയെ ഇവിടെ സി പി എം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്. അപ്പോൾ കെ മുരളീധരൻ ഇവിടെ മണ്ഡലത്തിൽ രണ്ട് ടേം എം എൽ എ ആയ ആളാണ്. സത്യത്തിൽ കെ മുരളീധരൻ അവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു എം എൽ എ ആയിരുന്നു. അപ്പോൾ കെ മുരളീധരൻ ഡിക്കിൽ നിന്ന് പുറത്തുപോയി. ഡിക്കിൽ ഡിക്ക് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനും അവരൊക്കെ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയായിരുന്നല്ലോ. ഡിക്കിൽ നിന്ന് അദ്ദേഹം തിരികെ കോൺഗ്രസിലേക്ക് വന്ന് അദ്ദേഹം കോൺഗ്രസിലേക്ക് എനിക്ക് വരണം, എനിക്ക് എനിക്ക് ഈ പറയുന്ന പോലെ കോൺഗ്രസിൽ എന്നെ തിരികെ എടുക്കണം എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ മുരളീധരനെ പോലൊരു നേതാവിനോട് എത്രത്തോളം ഇഷ്ടം സാധാരണക്കാരുണ്ട് സാധാരണക്കാർക്ക് ഉണ്ട് എന്നുള്ളത് എനിക്കൊരു സ്വയം ബോധ്യമുണ്ട്. കാര്യം എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടുകാർ, എൻ്റെ വൈഫ് എന്നോട് അന്ന് പറഞ്ഞത്, കാര്യം ഈ വോട്ടിൻ്റെ കാര്യം വരുമ്പോൾ ചില വീടുകളിൽ ഭർത്താവ് പറയും നീ എൻ്റെ നമ്മളെ വിശ്വസിക്കുന്നതിലേക്ക് ഇടണമെന്ന്.
അതെ
സത്യത്തിൽ രാവിലെ എൻ്റെ ഭാര്യയോട് ഞാൻ ഇന്ന് വരെ എൻ്റെ വിശ്വാസത്തിൽ വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, പറഞ്ഞാൽ അവൾ കേൾക്കത്തുമില്ല, എൻ്റെ മക്കളും അത് കേൾക്കത്തില്ല, ഞാനത് പറയാൻ പോയിട്ടുമില്ല. പക്ഷേ അവൾ ആ മറുപടി എന്നെ വല്ലാതെ ടച്ച് ചെയ്തു. കാര്യം മുരളീധരൻ ഒരു വോട്ട് ഞാൻ കൊടുക്കും, അതുപോലെ എത്രയോ പെണ്ണുങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ട്, എത്രയോ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കെ മുരളീധരൻ അന്ന് വളരെ നല്ല വോട്ട് ശതമാനത്തിലാണ് ജയിച്ചത്. അവിടെ മുതൽ വട്ടിയൂർക്കാവിലെ ഓരോ കാര്യങ്ങളിലും കെ മുരളീധരൻ ഉണ്ടായിരുന്നു. ആ കെ മുരളീധരന് വടകരയിൽ മത്സരിക്കാനായി. കാര്യം കോൺഗ്രസിന് എവിടെയും ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ, ആ അതെ സ്റ്റാർ കാൻഡിഡേറ്റ്, അതൊരു മെറിറ്റാണ്, ഒരു സ്ഥാനാർത്ഥിയുടെ ഏറ്റവും വലിയ മെറിറ്റാണ്.
അതെ, സ്റ്റാർ കാൻഡിഡേറ്റ് ആണ്.
അദ്ദേഹം എത്ര കണ്ട് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിനെ കളിയാക്കി രാഷ്ട്രീയമായിട്ട്, നമ്മൾ രാഷ്ട്രീയമായിട്ടാണ് പറയുന്നത്. ഇപ്പം രാഹുൽ ഗാന്ധിയെ പപ്പുക്കുട്ടനെന്നോ അങ്ങനെ എന്തോ ഒരു പ്രയോഗം, എനിക്ക് ആ പ്രയോഗം അറിയില്ല, ക്ഷമിക്കുക. അപ്പോൾ അതേപോലെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ടാമതൊരു ടൈമും അദ്ദേഹം വളരെ മനോഹരമാണ്. കാര്യം സി പി എം ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതെ
ഒരു വേള ചെറിയാൻ ഫിലിപ്പ് എന്ന് പറയുന്ന കോൺഗ്രസിൽ നിന്ന് ചാടി അവിടെ വന്ന് കൈരളി ചാനലിൽ പിടിച്ച് പ്രോഗ്രാം ചെയ്യാൻ ഇരുത്തി അവിടെ നിന്ന് തിരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് പോയ, എനിക്കറിയില്ല, എനിക്കിപ്പോൾ കോൺഗ്രസ്സുകാരനായതുകൊണ്ടോ അല്ലെങ്കിലും ചെറിയാൻ ഫിലിപ്പിനെ കുറിച്ച് എനിക്ക് അതൊന്നും പറയാനില്ല. അത് കഴിഞ്ഞ് സീമ എന്ന് പറഞ്ഞ്, ടി എൻ സീമ എന്ന് പറഞ്ഞ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവ് ക്ലച്ച് പിടിച്ചില്ല. കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്ത് വരെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മേയർ ബ്രോ എങ്ങനെയാണ് അവിടെ വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്തുകൊണ്ടോ മേയർ ബ്രോ രണ്ട് ടേമും ജയിച്ചിട്ടുണ്ട്. അയാൾ അത്യാവശ്യം എല്ലായിടത്തും എത്തുന്ന ഒരു എം എൽ എ ആണ്. അപ്പോൾ അവിടെ നമ്മൾ ബി ജെ പിയുടെ ആദിത്യവർമ്മയെ ബി ജെ പി കൊണ്ട് നിർത്താൻ പോകുന്നത്, ആദിത്യവർമ്മയെ എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ്.
പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഈ രാഷ്ട്രീയമായിട്ട് ഒരു പ്രതിയോഗി നിശ്ചയിക്കുമ്പോൾ വർമ്മ, രാജാവ്, കുടുംബം, തിരുവനന്തപുരം തിരുവിതാംകൂർ കുടുംബത്തിനോട് എല്ലാവർക്കും സ്നേഹമൊക്കെ ഉണ്ട്. ഇപ്പോഴും ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ രാഹുൽ പോയിട്ടുണ്ടല്ലോ.
ആ
പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ രാജാവ് വരുമ്പം പബ്ലിക് ഈ സാധാരണ പബ്ലിക്കിനെ കയറ്റാറില്ല, സാധാരണ പബ്ലിക്കിനെ അവർ കയറാൻ അനുവദിക്കാറില്ല. പബ്ലിക് അവിടെ വരുമ്പോൾ അവർ മാറ്റി നിർത്തും. പക്ഷേ ഇവരോടൊക്കെ നമുക്ക് ഇഷ്ടമുണ്ട്.
അതെ,
മാർത്താണ്ഡവർമ്മ, ചിത്തിര തിരുനാൾ ഇവരൊക്കെ പോകുമ്പോൾ പബ്ലിക് അവിടെ മാറി നിന്ന് തൊഴാറുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ നമുക്കൊരു കാര്യം പറയാനും അത് അവതരിപ്പിക്കാനും അദ്ദേഹം അത്രയും ജനകീയനായിരിക്കും അല്ലേ? രാജകുടുംബാംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്നു.
തീർച്ചയായിട്ടും.
പറഞ്ഞോളൂ.
അല്ല, ബി ജെ പിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി ഇപ്പോൾ പലപ്പോഴും നോക്കുന്നത് സമൂഹത്തിൽ ഉന്നത നിലവാരത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഹൈ പൊസിഷനിലിരിക്കുന്ന ആളുകളെയാണ് അവർ കൂടുതലും അവതരിപ്പിക്കാൻ നോക്കിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ അവതരി ഇപ്പോൾ ശ്രീലേഖയാണെങ്കിൽ പോലും ഒരു I P S സികാരായിരുന്നു, അവർക്ക് കൃത്യമായിട്ട് നയിക്കാൻ കഴിയും. പക്ഷേ ഒരു ജനാധിപത്യ പ്രക്രിയയിലേക്ക് വരുമ്പോൾ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ഒരു രാജാവ് രാജാവ് ജനങ്ങളുടെ ഇടയിലേക്ക് പോയി കൈ കൊടുത്ത് അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് പോയി അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും കൂടെ നിൽക്കുമോ എന്നൊരു ചോദ്യമുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന പബ്ലിക്കുമായിട്ട് ആ കൂടെ നിൽക്കുന്നത് മാത്രമല്ല രാഹുലെ, നമ്മളൊരു സാധാരണക്കാരൻ്റെ വിഷയം അവതരിപ്പിക്കാൻ ചെല്ലുമ്പോൾ അല്ലേ, ഒരു റോഡ് തകർന്ന് കിടക്കുന്നു സാർ, നമ്മളെ തോടിൽ ഇന്ന പോലെ വെള്ളം ഒഴുകി പോകുന്നില്ല, അതൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് ചെയ്യണമെങ്കിൽ രാജകുടുംബത്തിലെ ആളൊക്കെ എങ്ങനെ ഇറങ്ങി വരും അല്ലേ?
അതെ
പറഞ്ഞോളൂ.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ മുരളീധരൻ ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് ആണ്. ഇപ്പോൾ വട്ടിയൂർക്കാവിലേക്ക് ആര് മത്സരിക്കുമെന്നുള്ളൊരു ചിന്തയിൽ കോൺഗ്രസ് ആദ്യം എത്താൻ പോകുന്നത് ചിലപ്പോൾ മുരളീധരനിലേക്കായിരിക്കും.
ആദ്യം അദ്ദേഹം തന്നെയായിരിക്കും ഫസ്റ്റ് ചോയ്സ്, അദ്ദേഹമായിരിക്കും.
കാരണം വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന മണ്ഡലം വ്യത്യസ്തമായിട്ടുള്ള, അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അപ്പുറത്തേക്ക് വ്യക്തിഗത വോട്ടുകൾ കൊണ്ട് കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
സാധ്യതയുണ്ട്.
ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നഗരസഭ പിടിച്ചതുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും കൈവെക്കാൻ കഴിയുന്നൊരു ധൈര്യം ബി ജെ പിക്കുണ്ട്.
പക്ഷെ അത് വേറെ, അത് വേറെ, അത് വേറെ. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പക്ഷേ അതിലേക്ക് വരുമ്പോൾ ഒരു രാജാവിനെ അവതരിപ്പിക്കുമ്പോൾ ഒരു മുഖശ്രദ്ധ കൊണ്ട് ചിലപ്പോൾ വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ രാജാവിന്, ഇപ്പോൾ രാജാവ് വന്നു കഴിഞ്ഞാൽ പ്രജകൾക്കെല്ലാം സന്തോഷമായിരിക്കും, രാജാവ് വന്നു കഴിഞ്ഞാൽ കൈയിട്ട് വാരില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ കാണും. എന്താണെങ്കിലും ഇപ്പോൾ നമുക്കറിയാം രാജഭരണമൊക്കെ തീർന്നു പോയെങ്കിൽ ഇപ്പോഴും രാജാ രാജാവിനെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന, രാജാരാധന നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്.
അല്ല, നമ്മൾ നമ്മൾ തീർച്ചയായിട്ടും അല്ല, നമ്മുടെ അത് നമ്മൾ നമ്മുടെ രീതിയാണ്, അത്രയേ ഉള്ളൂ.
നമ്മുടെ രീതിയാണ് എന്ന് പറയുമ്പോഴും കൃത്യമായിട്ട് ഒരു ജനാധിപത്യ ബോധം ആളുകൾക്ക് വരാത്തത് കൊണ്ടാണ് ഇപ്പോഴും രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൂരെ നിന്ന് കണ്ട് കൈകൂപ്പി തൊഴുതു നിൽക്കുന്ന ഒരാളായി പലപ്പോഴും തോന്നുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ജനാധിപത്യപരമായിട്ട് ചെന്ന് സംസാരിക്കാനും രാജാവും പ്രജയും ഇല്ല, ഞാനും നീയും മനുഷ്യനാണ് എന്നൊരു തോന്നലിലെത്താൻ കഴിയണം.
കാര്യങ്ങൾ അവതരിപ്പിക്കാനും.
അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി എപ്പോഴും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇടയ്ക്ക് വെച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസൻ മരിച്ച സമയത്ത് സന്ദേശ സിനിമയിലെ ചില ഡയലോഗുകൾ, അതായത് തിലകൻ പറയുന്ന അവസാനത്തെ ഡയലോഗ്, അത് പറഞ്ഞുകൊണ്ട്, അത് പഠിപ്പും വിവരവുമുള്ളവൻ, കുടുംബം നോക്കാൻ കഴിയുന്നവൻ, കാശുള്ളവൻ വേണം അധികാര വികേന്ദ്രങ്ങൾ നിയന്ത്രിക്കാൻ.
അതെ,
ബാക്കിയുള്ളവർക്കാർക്കും പറഞ്ഞിട്ടുള്ളതാണ് അതിന് സ്വന്തം കാര്യം നോക്കുക, അല്ലെങ്കിൽ സ്വന്തം കുടുംബം നോക്കാൻ കഴിവുള്ളവനായിരിക്കണമെന്ന്. പക്ഷേ സ്വന്തം കുടുംബം നോക്കാൻ കഴിവുള്ളവരാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് എൻ്റെ കുടുംബം നോക്കിയിരുന്നായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പല സമരങ്ങളും പല വിഷയങ്ങളും വരുമ്പം എൻ്റെ കുടുംബവും എൻ്റെ ഫ്രീഡവും നോക്കി ഞാൻ അവിടെ ഇരുന്നെങ്കിൽ ഇരുന്നിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന ഒരു സൗകര്യങ്ങളും നമുക്കുണ്ടാകത്തില്ലായിരുന്നു. കുടുംബവും ജീവിതവും എല്ലാം കളഞ്ഞ് സമരത്തിനിറങ്ങി സമരം വിജയിപ്പിച്ച് നമുക്ക് നേടിത്തന്നതാണ് നമ്മുടെ ഓരോ അവകാശങ്ങളും.
അതെ,
അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രാജാവിനെ അവതരിപ്പിക്കുന്നത് ബി ജെ പിയുടെ ഇഷ്ടമാണ്. രാജാവ് വന്നു കഴിഞ്ഞാലും പ്രജകൾ വന്നു കഴിഞ്ഞാലും.
പക്ഷെ അത് പക്ഷെ രാഹുൽ അതിനകത്തെ നമ്മൾ അതിനകത്ത് ഒരു പോയിന്റ് not ചെയ്യണമെന്നറിയാമോ? ബി ജെ പി എപ്പോഴും മധ്യവർഗത്തിന്റെ പിറകെയാണ് പോകുന്നത്. മധ്യവർഗത്തിന്റെ ഇറങ്ങിയ പിറകെയാണ് അവർ പോകുന്നത്. ഇപ്പൊ ശ്രീലേഖ നിർത്തിയ കുരിശ് നമ്മളിപ്പോ കാണുന്നില്ലേ? അവരൊരു I P S കുപ്പായത്തിന് ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൂടെ രാഹുൽ പറയണം.
അല്ല, ശ്രീലേഖ I P എസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ ഒരു I P S ഉദ്യോഗസ്ഥയായിരുന്നു. അവരെ സംബന്ധിച്ചപ്പോൾ മോദി വന്ന സമയത്ത് തന്നെ മാറി ഇങ്ങനെ നിൽക്കുകയാണ്. അവർ പറയുന്നത് എന്താണ്? ഞാൻ പണ്ട് പോലീസിലായിരുന്ന സമയത്ത് നമുക്ക് ഒറ്റ സ്റ്റാൻഡേ നിൽക്കാൻ കഴിയുകയുള്ളൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിന്നു എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴും ആ പോലീസുകാരി ഇപ്പോഴും ഉള്ളിൽ തന്നെയുണ്ട്.
ആ ഒരു പോലീസ് കുപ്പായത്തിന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
പക്ഷേ ജനാധിപത്യത്തിലേക്ക് വരുമ്പോൾ ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന, ജനങ്ങൾക്ക് ഒരു വിഷമമുണ്ടെങ്കിൽ ചെന്ന് പറയാൻ കഴിയുന്ന, ജനങ്ങൾക്ക് എപ്പോഴും കയറി ചെല്ലാൻ കഴിയുന്ന വാതിലായിരിക്കണം ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു ജന ജനപ്രതിനിധി എന്ന് പറയുന്നത്.
ജനപ്രതിനിധി ഏത് ഏത് ഇപ്പൊ കൗൺസിലായാലും പഞ്ചായത്തായാലും ജനപ്രതിനിധി അങ്ങനെ ആയിരിക്കണം. എപ്പോ വേണമെങ്കിലും കയറി ചെല്ലണം.
അതെ, പക്ഷേ ബി ജെ പിയുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് വട്ടിയൂർക്കാവ് പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് ഒരു മാസ് പ്ലാനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കൺഫർമേഷൻ വന്നിട്ടില്ല.
രണ്ടാമത്തെ കാര്യം ഒരു ഒരു റൂമർ മാത്രമാണ്,
ഇപ്പോൾ അതെ, ഇപ്പോൾ രാജകുടുംബമായതുകൊണ്ട് രാജകുടുംബത്തിലെ അല്ല അല്ല രാജാവ് നിന്ന് തോറ്റു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഒരു പുതുമ കേൾക്കുമ്പോൾ. അല്ല രാഹുൽ, ഒരു പുതുമ തോന്നുന്നില്ലേ?
ഒരു ഒരു ആ അല്ല, രാജാവ് നിന്ന് തോറ്റു കഴിഞ്ഞാൽ രാജാവിന് നാണക്കേടല്ലേ?
ഒരു ചെറിയ പുതുമ അല്ലേ? ആ തീർച്ചയായിട്ടും തിരുവനന്തപുരം പോലൊരു സ്ഥലത്ത് തിരുവിതാംകൂർ കുടുംബം തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ തിരുവിതാംകൂറിലെ രാജാവ് നിന്ന് മത്സരിക്കുന്നു, രാജാവ് ജനാധിപത്യ പ്രക്രിയയിൽ തോറ്റുപോകുന്നു.
പക്ഷെ ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് പറഞ്ഞോട്ടെ, ഒരു കേരളവർമ്മ രാജ, പി കേരളവർമ്മ രാജ എന്ന് പറഞ്ഞ് എൻ്റെ സ്കൂൾ പഠനകാലത്ത് ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയായി, ബി ജെ പിയിലെ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായി തെങ്ങടയാളത്തിലൊരു രാജകുടുംബാംഗം മത്സരിച്ചിട്ടുണ്ട്, പി കേരളവർമ്മ.
ഉം ഉം ഉം
അദ്ദേഹം അന്ന് രണ്ടാം സ്ഥാനത്ത് കണ്ടെത്തിയായിരുന്നു ലോകസഭയിൽ.
ഉം
ആ പറഞ്ഞോളൂ.
അപ്പോ രാജകുടുംബത്തിലെ രാജാവ് നിന്ന് തോറ്റു കഴിഞ്ഞാൽ അത് രാജകുടുംബത്തിന് ക്ഷീണമായതുകൊണ്ട് മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം. പിന്നെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മുഖങ്ങൾ വെച്ച് കിട്ടുന്ന വോട്ടുകളാണ്.
അതെ, ഉണ്ടുണ്ട്.
അവിടെ ഇപ്പോ വി കെ പ്രശാന്ത് തന്നെയായിരിക്കും ഇനി മത്സരിക്കാൻ പോകുന്നത്.
അല്ല, അവരുടെ സ്ഥാനാർത്ഥി അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിനോട് പോയി മണ്ഡലത്തിലൊക്കെ നിൽക്കാനായിട്ട് കാര്യങ്ങൾ നോക്കാനൊക്കെ പറഞ്ഞിരിക്കുവാണ് സി പി എം.
അതെ, പാർട്ടി പറഞ്ഞിട്ടുണ്ട് മണ്ഡലം നോക്കി നിന്നോളാൻ. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് മുരളീധരനായിരിക്കും. പക്ഷെ മുരളീധരന്റെ
കെ മുരളീധരനാണോ ശബരിനാഥനാണോ എന്നറിയില്ല.
മുരളീധരന്റെ സ്റ്റാൻഡ് എന്താണെന്ന് ഇപ്പോഴും അറിയത്തില്ല. അദ്ദേഹം പറയുന്നത് എനിക്കൊരു മൂഡില്ല മത്സരിക്കാൻ,
പക്ഷെ അദ്ദേഹമാണ് കെ പി സി സി പ്രസിഡന്റായി വരികയാണെങ്കിൽ, പക്ഷെ അദ്ദേഹം വരും, അദ്ദേഹം വരും.
അല്ല മത്സരിക്കാൻ മൂഡില്ല എന്നാണ് പറയുന്നത്.
അദ്ദേഹം തിരുവനന്തപുരത്ത് തിരുവനന്തപുരം മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കും.
ഉം
ആന്റണി രാജു മാറിപ്പോയ മണ്ഡലമല്ലേ, അവർ സെൻട്രൽ അദ്ദേഹം അദ്ദേഹം മത്സരിക്കുക.
തിരുവനന്തപുരം സെൻട്രൽ ചിലപ്പോൾ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്.
അവിടെ വി എസ് ശിവകുമാർ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
അവിടെ ശ്രീലേഖയെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് ആ ബി ജെ പിക്ക്.
ബി ജെ പിയുടെ
അതേപോലെ തന്നെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിനെയും പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്.
എങ്ങും എത്തില്ല, എങ്ങും എത്തില്ല, എങ്ങും എത്തില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ന്യൂനപക്ഷ വോട്ടൊക്കെ മുരളീധരനെ കിട്ടുള്ളൂ.
അതെ,
കാര്യം മുരളീധരൻ ഒരു ന്യൂനപക്ഷ സ്നേഹമുള്ള ആളാണ്, ന്യൂനപക്ഷത്തുള്ളവര്.
അല്ല, വ്യക്തിപരമായിട്ട് ഇവരെ എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടമാണ് എന്നൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ ജനങ്ങൾ മുഖം നോക്കി തന്നെയാണ് കൊടുക്കുന്നത്.
അത് നിയമസഭ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായി മുഖം ഒരു വലിയ ഘടകമാണ്.
അതെ, ഇനി എത്ര വലിയ നേതാവാണെങ്കിലും ഒരു മുഖമില്ലെങ്കിൽ, ഈ മുഖം എന്ന് പറയുന്നത് ഇത്രയും വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യം കൊണ്ട് നേടിയെടുക്കുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ കർമ്മ ഫലം കൊണ്ട്, അതായത് കർമ്മമണ്ഡലത്തിൽ അതെ അത്രയും കാലം സജീവമായിട്ട് നിന്ന് രാഷ്ട്രീയപരമായിട്ട് കിട്ടുന്ന ആക്ഷേപങ്ങളും മറ്റും എല്ലാം കിട്ടി തഴമ്പിച്ച് വന്ന് നിൽക്കുമ്പോൾ ആ തഴമ്പാണ് ആ മുഖം എന്ന് പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അതെ അതെ അവർ കർമ്മമണ്ഡലത്തിൽ അവർ അതുവരെ കാണിച്ച ആ പ്രവൃത്തികൾ ജനം എങ്ങനെ വിലയിരുത്തും? തീർച്ചയായിട്ടും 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 അവരുടെ അനുഭവം അല്ലെ, അനുഭവ സമ്പത്ത്.
അതെ.
അപ്പോൾ നമുക്കിതിൽ ഒന്ന് പറഞ്ഞു വെക്കാം. ഇപ്പോൾ ആദിത്യവർമ്മ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു പുതുമയുണ്ട്. പക്ഷെ ആ പുതുമ ബി ജെ പിക്ക് വോട്ടായി മാറുമെന്ന് പൊതുജനം കരുതുന്നില്ല, അല്ലെങ്കിൽ പൊതുസമൂഹം കരുതുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.